Welcome back to RAMY'S VAGGANZA. കാണൂ കാണൂ കണ്ടുകൊണ്ടേയിരിക്കൂ. അതെ, സദ്യ ഇഷ്ടമല്ലാത്തവരായിട്ട് ആരാ ഉള്ളത്? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സദ്യ കഴിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പാട്ടുപാടി വിഭവങ്ങൾ ചോദിക്കുന്ന സദ്യ, 3 മാസത്തിലധികം നീണ്ടു നിൽക്കുന്ന ഒരു ആചാര വിരുന്ന്. അതെ, പത്തനംതിട്ട ജില്ലയിലെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ആറന്മുള വള്ളസദ്യയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. സ്വാദേറിയ ഒത്തിരി വിഭവങ്ങളാൽ ചമച്ചൊരുക്കിയ വള്ളസദ്യ. നമ്മുടെ കേരളക്കരയിൽ ആറന്മുള വള്ളസദ്യ കഴിച്ചിട്ടില്ലാത്ത ചുരുക്കം ചില ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഇനിയും കഴിച്ചിട്ടില്ലാത്ത, അതിൻ്റെ സ്വാദ് അറിഞ്ഞിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഉറപ്പായും നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കണം കേട്ടോ. ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യ ഭഗവാന്റെ പ്രിയപ്പെട്ട വഴിപാടുകളിലൊന്നാണ്. പഞ്ചപാണ്ഡവരിൽ അർജുനൻ ഭഗവാൻ കൃഷ്ണന് സമർപ്പിച്ചതായി വിശ്വസിക്കുന്ന ഈ ക്ഷേത്രം ഏറ്റവും പുരാതനവും പ്രസിദ്ധവുമാണ്. അപ്പോൾ ആറന്മുള വള്ളസദ്യയും അതുപോലെ തന്നെ വള്ളംകളിയുടെയും വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഉടനെ എത്തുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായി ഒന്ന് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye from Rami.